മധ്യഗാസയിലെ നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ Israel വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതോളം പേരാണ് കൊല്ലപ്പെട്ടത്. യു എൻ സഹായ ഏജൻസി നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ പ്രവർത്തിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിലാണ് വ്യോമാക്രമണം നടന്നത്. കൊല്ലപ്പെട്ടവരിൽ പതിനാല് കുട്ടികളും ഒൻപത് സ്ത്രീകളുമുണ്ടെന്നും മൃതശരീരങ്ങൾ ക്യാമ്പിൽ ചിതറിത്തെറിച്ച നിലയിലാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിരവധി ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയെന്നും സിവിലിയൻ മരണത്തെക്കുറിച്ച് അറിയില്ല എന്നുമാണ് Israel സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ പീറ്റർ ലേണർ വിശദീകരിച്ചത്. സിവിലിയന്മാരോട് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകാതെയായിരുന്നു ആക്രമണമെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ സ്കൂളിൽ ഹമാസ് താവളമുണ്ടെന്ന ആരോപണം Gaza government media office director Ismail Al Thawabta നിഷേധിച്ചിരുന്നു. കൂടാതെ മധ്യഗാസയിലെ നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന Israel കൂട്ടക്കുരുതിക്കെതിരെ പ്രതിഷേധം ശക്തമായി തുടർന്നു. സംഭവത്തെക്കുറിച്ച് Israel ഇനോട് വിശദീകരണം തേടിയതായി അമേരിക്കയും വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് ഹമാസ് അറിയിച്ചതായി മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിച്ചിട്ടുണ്ട്. Gaza യിൽ കോളറ വ്യാപിച്ചേക്കുമെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു എൻ സഹായ ഏജൻസി നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ പ്രവർത്തിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം നാൽപ്പതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് താവളം എന്നാരോപിച്ചാണ് Israel ഇന്റെ കൂട്ടക്കൊല. കൊല്ലപ്പെട്ടവരിൽ പതിനാല് കുട്ടികളും ഒൻപത് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. സിവിലിയൻ സമൂഹത്തിന് നേരെയുള്ള കൊടും ക്രൂരതയാണ് ഇതെന്ന് യു എൻ ഏജൻസികളും കുറ്റപ്പെടുത്തി. സിവിലിയന്മാരോട് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകാതെയായിരുന്നു ഈ ആക്രമണം. സംഭവത്തെക്കുറിച്ച് വിവരം കൈമാറാൻ Israel ഇനോട് ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് അറിയിച്ചു. ഒക്ടോബർ ഏഴ് ആവർത്തിക്കാതിരിക്കാൻ ഹമാസിനെ ദുർബലപ്പെടുത്തുകയാണ് Gaza ആക്രമണത്തിലൂടെ Israel ലക്ഷ്യമെന്നും വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. ദോഹ കേന്ദ്രമായി മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും വെടിനിർത്തൽ കരാർ ചർച്ച സംബന്ധിച്ച ആശയവിനിമയം തുടരുകയാണ്. അനൌദ്യോഗികമായി മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ബൈഡന്റെ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് ഹമാസ് അറിയിച്ചതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള നീക്കത്തിന് പിന്നാലെ ഇറാഖിലെ റെസിസ്റ്റൻസ് വിഭാഗവുമായി ചേർന്ന് Israel തുറമുഖമായ ഹൈഫയ്ക്ക് നേരെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണം Israel ഇൽ ആശങ്ക പടർത്തി. ഇറാൻ പിന്തുണയോടെയുള്ള ആപത്കരമായ നീക്കമാണിതെന്ന് അമേരിക്കയും പറഞ്ഞു. ലബാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ Israel പ്രത്യാക്രമണവും രൂക്ഷമാക്കി. അതിർത്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയെ പുറന്തള്ളാൻ പരിമിത യുദ്ധമെന്ന Israel നീക്കത്തെ അമേരിക്കയും എതിർത്തു. ഇറാനും ഇറാൻ അനുകൂല മിലീഷ്യകളും തിരിച്ചടിക്കുമെന്നും അതോടെ വ്യാപക യുദ്ധത്തിലേക്ക് കാര്യം കൈവിടുമെന്നുമാണ് യു എസിന്റെ മുന്നറിയിപ്പ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ Israel ഇനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യാ കേസിൽ കക്ഷി ചേരാൻ അനുമതി തേടിയ സ്പെയിൻ നീക്കത്തെ അഭിനന്ദിച്ച് ഹമാസും രംഗത്തെത്തി. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ Israel തീരുമാനം നീളുകയാണ്. യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നറിയിപ്പിനാണ് തുടർ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തടയുന്നത്. ജീവനോടെയോ അല്ലാതെയോ ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ അമർച്ച ചെയ്യുന്നതുൾപ്പെടെ യുദ്ധലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുവിഭാഗത്തെയും എത്രയും പെട്ടെന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഖത്തറിൽ ചേർന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും യോഗത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. സി I A മേധാവി വില്യം ബേൺസ് ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണം നിർത്തി സൈന്യത്തെ പിൻവലിക്കുന്ന ഏതൊരു വെടിനിർത്തൽ നിർദ്ദേശത്തോടും അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയും പറഞ്ഞു. News desk Keralakaumudi.